ജൂൺ 1-നാണ് പട്ടികജാതി വികസന വകുപ്പിന്റെ Vadakara Azhiyur model residential school അടച്ചുപൂട്ടിയത്. സ്കൂളിൽ അടിസ്ഥാന സൗകര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടെ നിന്നും പഠിച്ചിരുന്ന UP മുതൽ Plus two വരെയുള്ള കുട്ടികളോട് എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലെ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് പഠിക്കാൻ പട്ടികജാതി വികസന വകുപ്പ് ഉത്തരവിൽ അറിയിച്ചത്. ഇതിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ എടുത്തു കാണിച്ചും മരുതോങ്കരയിൽ പട്ടികജാതി വികസന വകുപ്പിന്റെ സ്ഥലം വെറുതെ കിടക്കുന്നതും Mathrubhumi News വാർത്തകൾ നൽകിയിരുന്നു. ഇവിടെയാണ് ഇപ്പോൾ സ്കൂൾ കെട്ടിടം പണി ആരംഭിക്കുന്നത്. ഇന്നലെ എഞ്ചിനീയർമാരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു. 19 കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. ഹോസ്റ്റലടക്കം എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടാകുമെന്ന് എഞ്ചിനീയർ ലക്ഷ്മൺ അറിയിച്ചു.
ഹൈസ്കൂൾ വിങ് മൊത്തം പൂർണ്ണമായിട്ടും ഫങ്ഷൻ ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ പ്രിൻസിപ്പാൾ ക്വാർട്ടേഴ്സ് ഉണ്ട്, staff quarters, hostel, separate kitchen, അത്രയും സൗകര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
13 വർഷം മുമ്പ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് മരുതോങ്കര പഞ്ചായത്തിലെ കോതോട് 10 ഏക്കർ സ്ഥലം പൊന്നും വിലക്കെടുത്താണ് പട്ടികജാതി വികസന വകുപ്പിന് നൽകിയത്. തറക്കല്ലിട്ടത് 2016 തുടക്കത്തിൽ മാത്രം. എറണാകുളം പാലാൽ കോർപ്പറേഷനാണ് സ്കൂളിന്റെ നിർമ്മാണ ചുമതല. Vipin C Vijayan, Mathrubhumi news, Vadakara.